എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹിന്ദി ചലച്ചിത്ര മേഖലയോടുള്ള തന്റെ നിരാശ വെളിപ്പെടുത്തി നിർമ്മാതാവും സംവിധായകനുമായ ANURAG KASHYAP. ഹിന്ദി വ്യവസായത്തോട് വെറുപ്പായെന്നും ദക്ഷിണേന്ത്യയിലേക്ക് മാറാൻ പദ്ധതിയുണ്ടെന്നും the Hollywood reporter ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ അനുരാഗ് പറഞ്ഞു. ചലച്ചിത്ര നിർമ്മാണ കലയെ ലാഭമുണ്ടാക്കുന്ന യന്ത്രമായി തരംതാഴ്ത്തിയെന്നും അദ്ദേഹം വിമർശിച്ചു. സിനിമ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അതെങ്ങനെ വിൽക്കാമെന്നാണ് ആലോചിക്കുന്നത്. അതിനാൽ തന്നെ സിനിമയെടുക്കുന്നതിലെ സന്തോഷം പോയി. അതുകൊണ്ടാണ് അടുത്ത വർഷം മുംബൈ വിടാൻ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നല്ല സിനിമകൾ ഉള്ള സൗത്തിലേക്ക് പോവാൻ ആഗ്രഹിക്കുന്നു. ഹിന്ദി സിനിമാ മേഖലയിൽ നിരാശയും വെറുപ്പും അനുഭവിക്കുന്നു. മനസ്സിൽ അത് ഉറച്ചെന്നും അദ്ദേഹം പറഞ്ഞു. കൂട്ടത്തിൽ മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സിനെയും അദ്ദേഹം ഉദ്ധരിച്ചു. ഇത്തരത്തിൽ ഒരു സിനിമ ബോളിവുഡ് ഒരിക്കലും ചിന്തിക്കില്ല. എന്നാൽ ഹിറ്റായാൽ റീമേക്കുമായി വരും. പുതിയതായി ഒന്നും പരീക്ഷിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബോളിവുഡ് നടന്മാർ ഒരു പ്രത്യേക വഴിയിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതേ ഇവിടെ നടക്കൂ. പക്ഷേ മലയാളത്തിൽ അങ്ങനെയല്ല. മലയാള സിനിമാ വ്യവസായ രംഗത്തെ ഐക്യബോധത്തെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു.